മഴക്കാലമായാൽ നമ്മുടെ വീട്ടിലേക്കും പരിസരത്തേക്കൊക്കെ നമ്മൾ ക്ഷണിക്കാതെ വരുന്ന അതിഥികളാണ് ഒച്ച്, പുഴു, പഴുതാര, തേരട്ട, പാറ്റകൾ എല്ലാം അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള എല്ലാ ഇൻസെക്ട്സിനെയും തുരത്തി ഓടിക്കാനും അവയെ കൊന്നൊടുക്കാനും പറ്റിയ രണ്ട് കിടിലൻ സൊല്യൂഷനായിട്ടായിരുന്നു ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ സാധാ ഒച്ച് മുതൽ ആഫ്രിക്കൻ ഒച്ചിനെ വരെ നമുക്ക് കൊല്ലാം. അതേപോലെ തന്നെ പിന്നീട് ഇനി ഒച്ചോ അല്ലെങ്കിൽ പ്രാണികളോ ഒന്നും നമ്മുടെ വീട്ടിലേക്കോ പരിസരത്തേക്കോ വരാതിരിക്കാനും പറ്റിയ വേറൊരു സൊല്യൂഷനും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൊല്യൂഷൻ കാണിക്കുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെ കണ്ടു നോക്കണേ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഒച്ചിനെ കൊല്ലാനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കല്ലുപ്പോ പൊടിയുപ്പോ ഏതാണോ കയ്യിലുള്ളത് അതിട്ട് കൊടുക്കാം. ഏകദേശം ഒരു ആറ് സ്പൂണോളം കല്ലുപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഈ വെള്ളത്തിൽ ഒരു രണ്ട് മിനിറ്റ് കിടക്കുമ്പോൾ തന്നെ നന്നായിട്ട് മെൽറ്റായി വരും. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഉപ്പിൻ്റെ തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത വെള്ളം നമുക്കിനി സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പോൾ ദേ ഉപ്പ് വെള്ളം റെഡി ആയിട്ടുണ്ട്. കല്ലുപ്പ് ചേർത്ത് നല്ല തിക്കായിട്ട് ഉപ്പിൻ്റെ ആ ഒരു കണ്ടൻറ്റുള്ള വെള്ളമാണിത്. ഒച്ചിൻ്റെ മീതെ നമ്മൾ ഒരല്പം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ദേ ഒച്ച് താഴത്തേക്ക് അടർന്ന് വീഴും. എന്നിട്ട് കുറച്ചുകൂടി നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അവിടെ കിടന്ന് അങ്ങനെ ചത്ത് പൊക്കോളും. അപ്പോൾ മതിലിലും അതേപോലെ തന്നെ പുറത്തൊക്കെ ഒച്ചിനെ കാണുമ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിക്കാം. ഇനി നമുക്ക് ഒച്ച്, പഴുതാര, തേരട്ട, പാറ്റ ഇങ്ങനെയുള്ള എല്ലാ ഇൻസെക്ട്സിനെയും നമ്മുടെ പറമ്പിൽ നിന്ന് വരെ തുരത്തി ഓടിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐഡിയ ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെയുള്ള പ്രാണികളൊന്നും കയറാതിരിക്കാൻ പറ്റിയ ഒരു സൊല്യൂഷനാണ്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ വേണ്ടത് നമ്മൾ കുക്ക് ചെയ്യാനൊന്നും ഉപയോഗിക്കാത്തൊരു പാത്രമാണ്. അപ്പോൾ ഞാൻ ഒരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു പിടി മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കൊതുക് തിരിയാണ്. അപ്പോൾ ഒരു ഗുഡ് നൈറ്റിൻ്റെ കൊതുക് തിരി എടുത്തിട്ടുണ്ട്. ഈ കൊതുക് തിരി നമുക്ക് പീസാക്കിയിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കാത്ത പാത്രവും സ്പൂണൊക്കെ ആയിരിക്കണം ഉപയോഗിക്കുന്നത്. പഴയ പാത്രങ്ങളും അതേപോലെ തന്നെ പഴയ ഉപയോഗിക്കാത്ത സ്പൂണുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ദേ ഇതേപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിനുള്ളിലേക്ക് രണ്ട് നെഫ്താലിൻ ഗുളികകൾ കൂടി ഇട്ട് കൊടുക്കാം. ദേ ഇതേപോലെയുള്ള ഗുളികകൾ കിട്ടും. നെഫ്താലിൻ്റെ രണ്ട് വലിയ ഗുളികയാണ്, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ മുളകിൻ്റെയും അതേപോലെ തന്നെ ഈ നെഫ്താലിനൊക്കെ ഒന്ന് മെൽറ്റായി നമുക്കതിൻ്റെ ആ ഒരു എല്ലാ പവറും കൂടി വെള്ളത്തിന് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് മാസ്ക് ധരിക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ മാസ്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്. അപ്പോൾ ഇതേ ഒരു രണ്ട് പിടി കല്ലുപ്പ് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ആറ് സ്പൂണോളം കല്ലുപ്പ് ഉണ്ടാവും. ഇനി നമുക്ക് ഈ കല്ലുപ്പ് ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ദേ കല്ലുപ്പും അതേപോലെ തന്നെ നെഫ്താലിൻ ടാബ്ലറ്റ്സ് എല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്, ഒരു ഡാർക്ക് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇതേപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിവിടെ ഇരുന്ന് ഒന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ ഇതേ വെള്ളം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കേണ്ട പാത്രവും അതേപോലെ തന്നെ അരിപ്പയും എല്ലാം പഴയതായിരിക്കണം. പിന്നെ നമ്മൾ കുക്കിങ്ങിനായിട്ട് ഇത് ഉപയോഗിക്കരുത്. കാരണം നെഫ്താലിനും അതേപോലെ തന്നെ കൊതുക് തിരി എല്ലാം നമ്മൾ മെൽറ്റ് ചെയ്ത വെള്ളമാണ്. പിന്നെ നമ്മൾ കയ്യിൽ വീഴാതെ ശ്രദ്ധിക്കുക. കയ്യിലൊക്കെ ഗ്ലൗസ് ഇട്ടതിന് ശേഷം യൂസ് ചെയ്യാം. ഒട്ടും തന്നെ കയ്യിൽ വീഴരുത്. കയ്യിൽ വീഴുമ്പോൾ ആ ഒരു മുളകിൻ്റെയൊക്കെ എരിവുണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ കിടിലൻ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ ഇനി നമുക്ക് വീടിൻ്റെ പരിസരത്തായിട്ട് നമ്മുടെ വർക്ക് ഏരിയയുടെ ഭാഗത്തും അതേപോലെ തന്നെ ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിൻ്റെ കാർ പോർച്ചിൻ്റെ ഒക്കെ ഭാഗങ്ങളിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഒരു പ്രാണിയും അതേപോലെ പഴുതാര, ഒച്ച് അങ്ങനെയുള്ളതൊന്നും പിന്നെ നമ്മുടെ വീടിനുള്ളിലേക്ക് കയറി വരില്ല. നമുക്ക് വീടിൻ്റെ സൈഡിലായിട്ട് ദേ ഇതേപോലെ തറയുടെ ഭാഗങ്ങളിലായിട്ട് നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സിറ്റ് ഔട്ടിലും വർക്ക് ഏരിയയുടെ ഭാഗത്തൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ ഒച്ചോ അല്ലെങ്കിൽ പഴുതാര അങ്ങനെയുള്ള പ്രാണികളോ പാറ്റ അങ്ങനെ ഒന്നും പിന്നെ നമ്മുടെ വീടിനുള്ളിലേക്ക് വരില്ല. അതേപോലെ തന്നെ മതിലിലൊക്കെ ദേ ഇതേപോലെയുള്ള പുഴുക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പുഴുക്കൾക്ക് നമ്മൾ ദേ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ചത്ത് പൊക്കോളും. പുഴു മാത്രമല്ല, നമുക്ക് സിങ്കിനുള്ളിൽ നിന്ന് പാറ്റകളൊക്കെ വരാറുണ്ട്. അപ്പോൾ പാറ്റയുടെ ശല്യം മാറ്റാനായിട്ടും സിങ്കിലേക്ക് ദേ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻസ് കൂടി എന്നെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.